നഗരത്തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഇടുക്കിയിലോ വയനാട്ടിലോ ഒക്കെ സ്വച്ഛ സുന്ദരമായിട്ട് വാരാന്ത്യങ്ങൾ ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ ഒരു മലയാളി ദമ്പതികൾ സ്വന്തമാക്കിയ ഒരു വീക്കെൻഡ് ഹോമിൻ്റെ വിശേഷങ്ങളാണ് ഈ ലക്ക സ്വപ്ന വീടിലെ. നമ്മളെന്നുള്ളത് ഇടുക്കി ജില്ലയിലെ ഇരട്ടയാറാണ്. ഇവിടെയുള്ള റിജോയ് വർണ്ണ ദമ്പതികളുടെ വീടാണിത്. ഒരു ടൈനി ഹോമാണ്. വെറും എണ്ണൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന് ചില സവിശേഷതകളുമുണ്ട്. അപ്പം ഈ സ്വപ്ന വീടിൻ്റെ, ഈ കുട്ടി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് എൻ്റെ കൊച്ചു കുടുംബം. ഞാൻ റിജോയ്, ഇത് വർണ്ണ, അത് മൂത്ത ആൾ റൂവൽ, ചെറിയ ആൾ റൗള്. ഇതാണ് ഞങ്ങളുടെ ടൈനി ഹോം കൺസെപ്റ്റിൽ ഞങ്ങൾ ചെയ്ത വീട് ആക്ച്വലി.
നമസ്കാരം.
നമസ്കാരം.
അപ്പം നഗരത്തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി സ്വസ്ഥമായി ജീവിക്കാൻ ഒരു വീടല്ലേ, ഒരു കൊച്ചു വീട്, വെക്കേഷൻ ഹോം.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്?
ആക്ച്വലി ഞങ്ങളുടെ വീട് ഫോർട്ട് കൊച്ചി, എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ ഖത്തറിൽ വർക്ക് ചെയ്യായിരുന്നു ഒരു നാലഞ്ച് വർഷം മുന്നേ. അപ്പോൾ ആ ടൈമിൽ ഞങ്ങളൊരു ഡോക്യുമെൻ്ററി കാണുമായിരുന്നു നെറ്റ്ഫ്ലിക്സിൽ, എസ്കേപ്പ് ടു the country എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ യു കെയിലെ കൺട്രി സൈഡിൽ ആളുകൾ പോയിട്ട് ചെറിയ ടൈനി ഹോം കൺസെപ്റ്റിൽ വീട് ചെയ്യുന്നതും അല്ലാണ്ട് വല്ല രീതിയിൽ വീട് ചെയ്ത് ഡോക്യുമെൻ്ററി ആയിരുന്നു അത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഞാൻ സ്ഥലം അന്വേഷിച്ചു, ഇടുക്കിയിൽ എങ്ങനെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം, അതായത് നമുക്ക് തണുപ്പുള്ള സ്ഥലമായിരിക്കണം എന്നാൽ നല്ല തിരക്കുണ്ടാവാനും പാടില്ല.
ബഹളങ്ങളിൽ നിന്നെല്ലാം
അങ്ങനെ ഞങ്ങൾ തപ്പി തപ്പി എടുത്തിട്ട് ഇങ്ങനെ ഫോണിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഓൺലൈനിൽ ഒരു ആഡ് ഞങ്ങൾ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ടിന് വഴി ഇങ്ങനെ ഒരു സ്ഥലം ഞങ്ങൾ മേടിച്ചു ആദ്യം, ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ മഹേഷിന്റെ പ്രതികാരം എന്ന് പറഞ്ഞ മൂവി വന്നു. അപ്പോൾ അതിലൊരു പാട്ടുണ്ടല്ലോ, മലമേലെ തിരിവെച്ച്.
ഓ
ഞാൻ ആ പാട്ട് കണ്ടിട്ട് ഭയങ്കര ഒബ്സസ്ഡ് ആയിപ്പോൾ എനിക്ക്. അപ്പോൾ അതിൽ ആ ഒരു അതിൽ വിഷ്വൽസിലെ കണ്ടിട്ട് ആ തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങി ഞങ്ങൾക്ക് അവിടുത്തെ ഖത്തറിലെ ഗൾഫിലെ സമ്മറിൻ്റെ ടൈമിൽ.
അങ്ങനെ ഇടുക്കിയോട് പ്രണയമായി.
അങ്ങനെ ആ തീർച്ചയായിട്ടും പ്രണയം. അപ്പോൾ അറിയില്ല ഈ ടെറൈൻ എന്താണെന്ന് നമ്മൾക്ക് അറിയില്ല, ഇടുക്കിയിൽ വന്നിട്ടുമില്ല. കാര്യം നമ്മൾ മൂന്നാർ പോകുമ്പോൾ വരുന്നു അത്രയേ ഉള്ളൂ. അങ്ങനെ സ്ഥലം അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രോപ്പർട്ടി അങ്ങനെ ഫ്രണ്ട് വഴിയായിട്ട് വന്നു, ഞങ്ങളത് മേടിച്ചു. പക്ഷേ വന്നപ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഞങ്ങളവിടെ എല്ലാം അറിയാലോ, എറണാകുളത്തെ ഫ്ലാറ്റ് റോഡും കാര്യങ്ങളും ട്രാഫിക് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഹൈ റേഞ്ച് മീൻസ് നമ്മൾ ഹെയർ പിന്നുകളൊക്കെ ഭയങ്കര സ്റ്റീപ്പാണ് സത്യം പറഞ്ഞ ഈ ഭാഗത്തെ. അപ്പം എന്നാലും ഞങ്ങൾ വന്നു, ഒരു ഡെയറിങ് മൂവായിട്ട് ഞങ്ങൾ രണ്ടും കൂടെ എന്നാ പിന്നെ എടുക്കാം നമ്മൾ സ്ഥലം വാങ്ങിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ പതിനെട്ട് വർഷം ഖത്തറിൽ കംപ്ലീറ്റ് ചെയ്തു. വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നൊരു ആഗ്രഹവും വന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ ആ വാങ്ങിയ സ്ഥലത്ത് ഒരു ഞങ്ങളുടെ എ ഫ്രെയിം വീട് ആദ്യം പണിതു. അത് കഴിഞ്ഞു അപ്പോഴേക്കും ഞങ്ങളുടെ ഖത്തറിലെ ഫ്രണ്ട്സ് എല്ലാം അവർക്കെല്ലാം ഇതുപോലെ ആഗ്രഹമുണ്ട്. പക്ഷെ ആർക്കും പേടിയാണ് ഇങ്ങോട്ട് വന്ന് വീട് മേടിക്കാനും ഈ ഹൈ റേഞ്ച് കയറി എത്താനൊക്കെ പേടിയുണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനെ ഡിമാൻഡ് വന്നപ്പോഴേക്കും ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ പരിചയമുള്ള ഒരാൾക്ക് തന്നെ ഞാനത് സെല് ചെയ്തു. അപ്പോൾ കുറച്ചും കൂടെ അതിനേക്കാളും എലിവേറ്റ് ചെയ്ത ലൊക്കേഷനും ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ സ്ഥലം മേടിച്ചു. ഇതിപ്പോൾ ഇരട്ടയാറ് അടയാളക്കല്ല് വ്യൂ പോയിന്റ് ആണ്, സ്ഥലം മേടിച്ചു. അവിടെ ഇവിടെയാണ് ഞങ്ങൾ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഇന്നോവേറ്റ് ചെയ്തു ഞങ്ങൾ. നോർമൽ ആയിരുന്നു, യുണീക്ക് ആവണം.
ഇത് ഒരു സിഗ്നേച്ചർ ഹോം ആവണമെന്ന് നിർബന്ധം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഡിസൈൻ പുള്ളിക്കാരാണ് പറഞ്ഞത് ടവർ ഹൗസ് മോഡലിൽ നമ്മൾക്കൊരു വീട് ചെയ്യാം. അപ്പോൾ ചലഞ്ചുകളുണ്ട്. വോള് ചരിഞ്ഞതാണ്, ഹൈറ്റ് കൂടുതലാണ്, ചുറ്റും ബാൽക്കണി വേണം മുകളിൽ, ഇവിടുത്തെ ഫുൾ ടൈം മഞ്ഞ് വീഴുന്ന മഴ പെയ്യുന്ന ക്ലൈമറ്റൊക്കെയാണ്. ചലഞ്ചിങ് ആയിട്ടും ഞങ്ങൾ ഇവിടുത്തെ ക്ലൈമറ്റ് അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് ഡിസൈൻ ചെയ്തെടുത്തു, എക്സിക്യൂട്ട് ചെയ്തതാണ് ഞങ്ങളുടെ യൂക്കാലിപ്റ്റസ് ടവർ ഹൗസ്.
അപ്പോൾ ഞങ്ങൾ ഈ രണ്ടാമത്തെ പ്രോപ്പർട്ടി അന്വേഷിച്ച് നടന്നപ്പോഴേക്കും ഈ യുണീക്കായിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്ന ഈ വഴി വന്ന വഴിയാണ് ഞങ്ങൾക്കത് കൂടുതലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ചുറ്റിനും പുല്ലുകളും അതിൻ്റെ ഇടയിൽ ഈ വാലിയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടുള്ളൊരു പ്ലോട്ടും അങ്ങനെ കണ്ടപ്പോഴേക്കും ഞങ്ങൾക്ക് ആ ഈ ബ്ലൂ സ്കൈ അതാണ് അതും ഭ- ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്ലോട്ട് സെലക്ട് ചെയ്തത്. ആ പ്ലോട്ടിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ടവർ ഹൗസ് മോഡൽ കുറച്ച് റിസർച്ച് ചെയ്തപ്പോഴേക്കും കിട്ടിയ ഒരു മോഡലാണ്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ആഡ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾ ബിൽഡപ്പ് ചെയ്തെടുത്തതാണ്.
പിന്നെ ഇത് ഇതിപ്പോൾ നിൽക്കുന്നത് അര ഏക്കർ ലാൻഡിലാണ് നിൽക്കുന്നത്. അര ഏക്കർ ഞങ്ങൾക്ക് താഴെ ഫസ്റ്റ് ഒരു ലെയർ ഓഫ് രണ്ട് ലെയർ ഓഫ് കോഫി ഉണ്ട്. പിന്നെ താഴേക്ക് മൊത്തം ഏലം, ഇതിനിടയിലേക്ക് മൊത്തം കുരുമുളക് നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഈ പ്ലോട്ട് വാങ്ങിയപ്പോൾ ഇവിടെ മൊത്തം യൂക്കാലിപ്റ്റസ് മരങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അതിന് പേരിട്ടത് യൂക്കാലിപ്റ്റസ് ടവർ ഹൗസ് എന്ന് പേരിട്ടത് ആക്ച്വലി. പിന്നെ ഇപ്പോഴും ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഞങ്ങളുടെ ബാക്കിൽ ഒരു ഒരു നേരെയായിട്ട് യൂക്കാലിപ്റ്റസ് നിൽപ്പുണ്ട്. അപ്പോൾ ഫുൾ ടൈം കാറ്റ് വരുമ്പോഴേക്കും ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ വരും, സത്യം പറഞ്ഞാൽ അടിച്ച് ഇങ്ങനെ വരും.
അപ്പൊ നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോയാലോ? സിറ്റ് ഔട്ട് തൊട്ട് തുടങ്ങാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അത്തങ്കുടി ടൈലാണ് വിരിച്ചേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതിന്റെ ഒരു തിരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു?
അത് ബേസിക്കലി ഇതിന്റെ എലിവേഷൻ എന്ന് പറഞ്ഞാൽ നോർവീജിയൻ ഡിസൈനിലാണ് ഇതിന്റെ എലിവേഷൻ. ഈ കാസ്റ്റ് അയൺ യൂസ് ചെയ്തേക്കണമെങ്കിൽ നോർവീജിയൻ എലിവേഷൻ ആണ്. പ്ലസ് സ്കാൻഡിനേവിയൻ ശൈലിയുണ്ട്. ഏറ്റവും മോൾ ഫ്ലോറിഡ സ്കാൻഡിനേവിയൻ ആണ്. പിന്നെ ടൈലിന്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ യുണീക്ക് ആയിട്ട് ചെയ്യണം എന്നപ്പോഴാണ് പുള്ളിക്കാരൊരു ഇതുപോലെ വീഡിയോ കണ്ടായിരുന്നു ആത്തങ്കുടി ടൈലിന്റെ. ഞങ്ങൾ പാത്തൻകുടിയിൽ പോയിട്ട് അവിടെ നേരിട്ട് ഇവരെ കണ്ടു. അപ്പൊ വേറെ എവിടെ ഇതില്ല, സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിലും നേരിട്ട് നമുക്ക് പോയാൽ നമുക്ക് കളർ കളർ ചോയ്സിന്റെ ഓപ്ഷൻ കൂടുതലാണ്, ഡിസൈൻ്റെ ഓപ്ഷൻ കൂടുതലാണ്. നമ്മൾ ഏത് ഡിസൈനിൽ അത് പറഞ്ഞു കൊടുത്താൽ അവരത് ചെയ്തു തരും. നമ്മൾക്ക് അവർ തന്നത് കൊണ്ട് തൃപ്തിപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ ഡിസൈൻ പറഞ്ഞു കൊടുത്തു. കോമൺ ഡിസൈനാണ് ആക്ച്വലി. സ്റ്റിൽ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വൈറ്റ് ഡോട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്തെടുത്തതാണ് ആത്തങ്കുടി ടൈല്.
ചെറിയൊരു സിറ്റ് ഔട്ട് അല്ലേ? പുറത്തെ പച്ചപ്പൊക്കെ കണ്ടോണ്ട് ഇരിക്കാവുന്ന.
അതെ അതെ. ഫസ്റ്റ് ഫ്ലോർ അല്ലാണ്ട് ഇവിടെ തന്നെ നിന്നാലും നമുക്ക് ഈ കാണുന്ന ഈ കാണുന്ന മൂന്നാർ മലനിരകളാണ് ഈ കാണുന്നത്. ആ പീക്ക് കാണുന്നൊക്കെ മൂന്നാർ മലനിരകളാണ്.
ശരി.
പിന്നെ ഇതിങ്ങനെ ഒരു വ്യൂ, പുറകിൽ പോയാൽ കമ്പം കമ്പം സൈഡാണ്. ബാക്കിൽ ഫോർ സൈഡ് വ്യൂ ആണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്.
മെയിൻ ഡോർ എന്താ ചെയ്തിരിക്കുന്നത്?
ഞങ്ങളിത് ഗ്ലാസ് വിത്ത് അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി
പിന്നെ പുറത്ത് ഇത്രയും കാഴ്ചകളുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ളിലൊരു ക്ലോസ്നെസ് വേണ്ട താല്പര്യമില്ല.
ശരി.
ഡോറിന്റെ വൈഡും ഞങ്ങൾ പരമാവധി കൂട്ടിയെടുത്തു ആ ഒരു ഫീലിംഗ് കിട്ടാനായിട്ട് ആക്ച്വലി.
അപ്പം കയറുന്ന ഒരു ഒറ്റ ഹാളിലേക്കാണല്ലേ? അപ്പൊ ഈ പതിവ് വീടുകളിൽ കാണുന്ന പോലെ ലിവിങ്, ഡൈനിങ് അങ്ങനെ സ്പേസുകളൊന്നുമില്ല.
ആ ഒരു ഇല്ല, സെപ്പറേറ്റ് ചെയ്തില്ല. അതൊരു എന്താ പറയാ, ഒരു ഒരു ബ്രീതിങ് ഫ്രീഡം കിട്ടാനായിട്ട് തന്നെ ഞങ്ങൾ ചെയ്തതാണ്. സെപ്പറേഷൻ ഇവിടെ ചെയ്ത് ബെഡ്റൂം ആക്കാനുള്ള ഇത് പക്ഷെ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ അങ്ങനെ തന്നെ ഇത് ഓപ്പൺ ആക്കി ഇട്ടു. പിന്നെ ഇന്റീരിയർ മിനിമലായിട്ട് തീർച്ചയായിട്ടും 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 ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ കിടക്കും, ചിലപ്പോൾ മേളിലായിരിക്കും കിടക്കുക രാത്രി വരുമ്പോഴേക്കും.
ഇവിടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ആകാം അല്ലേ?
ഇന്റീരിയറൊക്കെ മിനിമലാണ്. ഞങ്ങൾ ട്രാവലേഴ്സാണ്. ഞങ്ങൾ വണ്ടി ഓടിച്ച് കാശ്മീർ വരെ പോയതാണ് ആക്ച്വലി. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് കൺട്രീസിലും പോയിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിയ ചെറിയ ആന്റിക് പോലത്തെ ഇന്റീരിയേഴ്സിന്റെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ വെച്ചു. കൂടുതലും വീട്ടിലാണുള്ളത്. ബാക്കിയൊക്കെ ചെറുതായിട്ട് അങ്ങനത്തെ ഒരു മിനിമൽ ഇന്റീരിയറും കൊടുത്തു. പിന്നെ ഫുൾ ടൈം നമ്മൾ നിൽക്കില്ല ഇവിടെ. വീക്കെൻഡുകളിൽ ഞങ്ങൾ വരും, അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ് വരും.
വീക്കെൻഡ്സ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനത്തെ ഒരു ലിവിങ് ഏരിയയിൽ തന്നെ ചെറിയ ഓപ്പൺ കിച്ചൺ ഫോമാറ്റായിട്ട് ഞങ്ങളങ്ങനെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് വിൻഡോ വേണമെന്ന് എനിക്കൊരു നിർബന്ധമായിരുന്നു. കാരണം കിച്ചൺ സ്പേസിൽ നിൽക്കുമ്പോഴേക്കും കാഴ്ചകൾ കാണാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഞങ്ങളവിടെ അപ്ലൈ ചെയ്തായിരുന്നു.
ഞങ്ങൾ ഹോളിൻ്റെ ഒരു കോർണറിൽ തന്നെ ഞങ്ങളൊരു കോമൺ ബാത്റൂമായിട്ട് ഇവിടെ കൊടുത്തു. ഇങ്ങനെ അത്യാവശ്യം സ്പേസിൽ അറ്റത്ത് ഷവർ അവിടെ, ഇവിടെ ബാത്റൂം എന്നുള്ള രീതിയിൽ അതൊരെണ്ണം ചെയ്തു. വേറെ ബാത്റൂമില്ല, മുകളിൽ എക്സ്ക്ലൂസീവ് ബെഡ്റൂംസ് ഒരു സ്പേസ് മാത്രമായിട്ട് മുകളിലുള്ളൂ ആക്ച്വലി. പിന്നെ ഞങ്ങളിവിടെ ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തു. അതായത് ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് ഹോളിൻ്റെ സ്പേസ് പോകാത്ത രീതിയിലാണ്. ചെറിയ സ്റ്റീപ്പാണ്, ബട്ട് സ്റ്റിൽ ഞങ്ങൾക്ക് കംഫർട്ട് ആയതുകൊണ്ട് ഞങ്ങളത് അങ്ങനെ ചെയ്തു. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് വേമ്പ് എന്ന് പറഞ്ഞ മരമാണ്. ഇത് ഭയങ്കര സ്മെല്ലുള്ള ഒരു മരമാണ്. നാച്ചുറലി പുറത്തുള്ള ഒരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഞങ്ങളുടെ ഈ ഹോളിലും അത് എപ്പോഴും നിറഞ്ഞങ്ങനെ കിടക്കും.
അപ്പൊ നമ്മൾ സ്റ്റെയർ കയറി എത്തുന്ന ഒരു അപ്പർ ഹാളിലേക്കാണ് അല്ലേ?
അതെ അതെ, ഇത് ഹോളല്ല, ഞങ്ങൾ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓ ശരി,
ഞങ്ങൾ കിടക്കാൻ വേണ്ടി ഇവിടെ യൂസ് ചെയ്യാറുള്ളൂ. ഇതൊരു കൺവേർട്ടബിൾ സോഫയുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ അധികം പേരുണ്ടെങ്കിൽ ബ്ലാങ്കറ്റ് വന്നിട്ട് ഞങ്ങൾ വെച്ചിട്ട് അങ്ങനെ കിടക്കും.
ഓ ശരി.
ഇവിടെ കിടന്നാൽ ഈ പറഞ്ഞ പോലെ രാത്രി ആകുമ്പോഴേക്കും ഇപ്പം കറുത്തവാണെങ്കിൽ പോലും ഇതെല്ലാം ഇങ്ങനെ തെളിഞ്ഞു കിടക്കും ഈ മലനിരകളും.
നാല് ചുറ്റും ഗ്ലാസ് ആണ്. അപ്പം നാല് ചുറ്റും ഉള്ള കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുക അല്ലേ?
അതെ അതെ അതെ, നല്ല ഭംഗിയായിട്ട് രാത്രി കിടക്കുമ്പോഴൊക്കെ അങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞുകൊണ്ടിരിക്കും. സ്റ്റാർ ഗേസിങ് ഒക്കെ ഇവിടെ നടക്കും. ഇന്നലെ എന്തോ പ്ലാനറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വെളുപ്പിന് ഞങ്ങൾ അഞ്ച് മണി നോക്കിയപ്പോഴേക്കും ഫുൾ ക്ലിയർ സ്കൈയിൽ സ്റ്റാർസ് മാത്രം അങ്ങനെ നിൽക്കുകയായിരുന്നു. അത് നമ്മൾ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാം സത്യം പറഞ്ഞാൽ.
നല്ല വൈബാണ് അല്ലേ?
അതെ. പിന്നെ ആ കാണുന്ന മൂന്നാറാണ്, ആ കാണുന്ന ആ മലകൾ കാണുന്ന മൂന്നാർ പൂപ്പാറ ഗ്യാപ്പ് റോഡ് ഇതിന് പാരലായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആ കാഴ്ചകളെ കണ്ടങ്ങനെ രാത്രി അങ്ങനെ എൻജോയ് ചെയ്ത് കിടക്കാം.
ഇതെങ്ങനെ ഇതെങ്ങനെയാണ്?
ആ ഇത് ഇത് ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ മേടിച്ചാണ്.
ഓ ശരി. അപ്പം അപ്പം ബെഡായി,
സോഫയാണ്, ഡബിൾ ബെഡ് ഡബിൾ ബെഡായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഞങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്യും. കുട്ടികളുണ്ടെങ്കിൽ വേറെ ബ്ലാങ്കറ്റ് വിരിച്ചിട്ട്. അതാണ് ഇവിടെ ഞങ്ങൾ ആത്തങ്കുടി ടൈല് തന്നെ യൂസ് ചെയ്തു. പിന്നെ ഇത് തന്നെ ഫുള്ള് വ്യൂ കിട്ടാനായിട്ട് നാല് സൈഡ് അങ്ങനെ വ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഗ്ലാസ് തന്നെ മൊത്തം പ്രിഫർ ചെയ്തു. കർട്ടൻ യൂസ് ചെയ്തിട്ടില്ല. അഗെയിൻ പ്രൈവസിയാണ്, വേറെ ആരും നമുക്ക് വീടുകളോ കാര്യങ്ങളോ ഒന്നും നോക്കാനും പിടിക്കാനോ ഒന്നുമില്ല.
വീട് ചുറ്റുമില്ല.
ഇവിടെ നിൽക്കാം. ഇതൊരു ഹാമോക്ക് ചെറുതായിട്ട് ഇങ്ങനെ എഴുത്തും കാര്യങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നടന്നിട്ടില്ല.
അത് ശരി. ക്രിയേറ്റിവിറ്റി വരാനായിട്ടല്ലേ?
അതെ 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 അതെ. വേറെ ഭയങ്കര സൈലൻസ് ആണ് ഇതിനോട് വന്നു കഴിഞ്ഞാലേ.
അപ്പോൾ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗം അല്ലേ, ഏറ്റവും ഹൈലൈറ്റ് ഇതാണ്, ഒരു വിശാലമായ ബാൽക്കണി.
അതെ,
എനിക്കൊന്ന് ആ അകത്തെ സ്പേസിനേക്കാൾ കൂടുതൽ സ്പേസ് ഇത്.
ഒരു ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു പൊടിക്ക് ഇവിടെ കൂടുതൽ തന്നെയാണ് ആക്ച്വലി.
അതെ അതെ,
ഞങ്ങൾ ഇന്നലെ രാത്രി ആ സോഫ പുറത്തായിരുന്നു, ഞങ്ങൾ ബെഡ് ഇവിടെ ഇട്ട് ഇവിടെ ഞങ്ങൾ നല്ല കിടന്ന തണുപ്പ് കൂടിയപ്പോഴേക്കും ഉള്ളിലോട്ട് കയറി എന്നേ ഉള്ളൂ.
അത് ശരി,
നാല് സൈഡും ബാൽക്കണിയാണ്, അതും ഒരു നിർബന്ധമുള്ള കാര്യമായിരുന്നു. അത് ടവർ ഹൗസ് മോഡലിന്റെ ഒരു പെക്യുലാരിറ്റി പെക്യുലാരിറ്റി ആണ് ആക്ച്വലി. നമ്മൾക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും ഒരു വാച്ച് ടവർ പോലെ അത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം.
ഓ ശരി.
എലിവേഷൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്കാൻഡിനേവിയൻ കൊടുത്തു. അതൊരു എഫ്രെയിമിൻ്റെ ഒരു പാർഷ്യൽ എഫ്രെയിം എന്ന് വേണമെങ്കിൽ പറയാം. മുകളിൽ ഇവിടെ നോർവീജിയൻ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഈ കാസ്റ്റ് അയണുകൾ കൊടുത്തു.
ശരി. ഇതിൻ്റെ റൂഫ് എന്താ വരുന്നത് ശരിക്കും?
ഷീറ്റാണ്, ഷീറ്റ് ജി I ചെയ്തിട്ട് ഷീറ്റാണ്.
ഷീറ്റ് തന്നെയാണ്. ഷീറ്റ്.
ഇൻറ്റീരിയർ ഞങ്ങൾ P V C false ceiling കൊടുത്തിരിക്കുകയാണ്.
ശരി ശരി ശരി.
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്പേസ്. ഈ പറഞ്ഞ പോലെ തന്നെ വ്യൂ ആണ് എപ്പോഴും നമ്മൾക്ക് ആ ഒരു അത് തന്നെ അത് തന്നെ നമ്മൾ പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ വന്നിട്ട് ഇവിടെ നിൽക്കുമ്പോഴേക്കും ആ ഒരു ഫ്രഷ്നെസ്സും ഫീലിംഗും ഒക്കെ വല്ലാത്തൊരു ഫീലിംഗാണ്.
വ്യൂ ആണ് മെയിൻ ഹൈലൈറ്റ് അല്ലേ? ഓ
ഇങ്ങനെ ഇരിക്കുക, എത്ര നേരം വേണമെങ്കിലും നമുക്കതിനും ബോറടിക്കില്ല. പ്രത്യേകിച്ച് ചെയ്യാനില്ലെങ്കിലും ഇങ്ങനെ വെറുതെ ഇതിൽ ടൈമിൽ അങ്ങനെ ഇരിക്കാം. ഇവിടെ നിന്ന് തന്നെ ഫാമിലി വ്യൂവും കിട്ടും നമ്മൾക്ക്. കോഫിയും താഴെ ഏലമൊക്കെ ഇവിടെ നിന്നും കാണാം.
ഓ ശരി ശരി.
എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു അത് എത്തിപ്പെടാൻ എത്തുമെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ എത്തുമ്പോൾ അറിയില്ല. ഞങ്ങൾ ഫോർട്ടി ഇയേഴ്സ് റിട്ടയർമെൻറ്റ് ആകണം ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് ഫോർട്ടി ഇയേഴ്സ് ഓൾഡായി. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്ത ഈ എഫ്രൈ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി അത് ഞങ്ങൾ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് ഞങ്ങളതൊരു പ്രോഫിറ്റിൽ ഞങ്ങൾ അവർക്ക് കൊടുത്തു സത്യം പറഞ്ഞാൽ. അപ്പോൾ വീണ്ടും ഡിമാൻഡ് ഉണ്ട് എല്ലാവർക്കും. ഇവിടെ ഇടുക്കിയിൽ വന്നിട്ട് മൂന്നാർ ക്ലൈമറ്റിൽ വന്നിട്ട് വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. ഞങ്ങൾ നാച്ചുറലി അത് ഡെവലപ്പ് ചെയ്തെടുത്തു, അങ്ങനെ ലാൻഡ് അക്വയർ ചെയ്ത് അത് വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയും ഞങ്ങൾ സെല് ചെയ്ത് അടുത്തൊരു ക്രിയേറ്റീവ് പ്രോപ്പർട്ടി വീണ്ടും എടുത്ത് ട്രാവൽ ചെയ്യുക, ഇതൊക്കെ ഞങ്ങളുടെ എന്താ പറയുക ഒരു ക്രിയേറ്റീവ് ബിസിനസ് മോഡലിലോട്ട് ഈ ഈ ഒരു പ്രോപ്പർട്ടിനെ എത്തിക്കുക എന്നുള്ള ഒരു ആഗ്രഹം കൂടെ ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ വെറും മൂന്ന് മാസം കൊണ്ടാണ് ഈ ഒരു ടൈനി ഹൗസ് നിർമ്മിച്ചത്. ഇത് പ്രീഫാബ് രീതിയിൽ നിർമ്മിച്ചൊരു വീടാണ്. ഇത്തരം ഒരു നിർമ്മാണ രീതിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, വളരെ അനായാസം, വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിർമ്മിക്കാൻ സാധിക്കും. ഭൂമിക്ക് ഭാരമാകാത്തൊരു നിർമ്മിതിയാണ്. ഇപ്പം തന്നെ ഈ ടെറൈൻ തന്നെ കണ്ടില്ലേ, വളരെ ചരിഞ്ഞൊരു ഫ്ലോ ഒരു ഭൂപ്രകൃതിയുള്ള ഇടമാണ്. അവിടെ പോലും ഇത്തരം ഒരു നിർമ്മിതി അനായാസമായിട്ട് നിർമ്മിക്കാൻ സാധിക്കും. പിന്നീട് ജി ഐയിൽ ഫൈബർ സിമെൻറ്റ് കൊണ്ടാണ് ഇടങ്ങൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഇടങ്ങൾ കൂട്ടിച്ചേർക്കാം, ഉള്ള ഇടങ്ങൾ അനായാസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. പിന്നീട് ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഇത് അഴിച്ചു മാറ്റി വേറെ അടുത്ത് കൊണ്ടുപോയി പുനഃസ്ഥാപിക്കാൻ നോക്കും. അതുമാത്രമല്ല, വേണമെങ്കിൽ അതായത് ഒരു കോൺക്രീറ്റ് വീട് തല്ലിപ്പൊളിച്ചാൽ ഒരുപാട് വേസ്റ്റേജ് വരും. ഇത് റീസെയിൽ ചെയ്യാനാണെങ്കിൽ പോലും സ്റ്റീലിനും അയണും ഒക്കെ നല്ല റീസെയിൽ വാല്യൂ ഉള്ളതുകൊണ്ട് ആ രീതിയിലും ലാഭമാണ്. അങ്ങനെ കുറേ ഗുണങ്ങൾ ഈ ഒരു പ്രീഫാബ് നിർമ്മാണ രീതിക്കുണ്ട്. അപ്പോൾ ഏകദേശം എണ്ണൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു ടൈനി ഹൗസിന് സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത് ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപയാണ് ചിലവായത്. ജീവിതം അതിൻ്റെ മധ്യവയസ്സിലൊക്കെ എത്തുമ്പോൾ മിക്ക മലയാളികളുടെ ആഗ്രഹമാണ് തിരക്കുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞു മാറി ഇതുപോലെ പച്ചപ്പിന് നടുവിൽ സ്വച്ഛ സുന്ദരമായിട്ട് ജീവിക്കണമെന്നുള്ളത്. അപ്പം എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. ആ രീതിയിൽ ഈ ഒരു ദമ്പതികൾ ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ഇടുക്കിയിലെ പച്ചപ്പിന് നടുവിൽ നിർമ്മിച്ച ഈ ഒരു കൊച്ചു സ്വർഗം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വർഗത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.